പള്ളിക്കൽ പഞ്ചായത്ത് ഒന്നാം വാർഡ് പരിധിയിലെ പുൽപ്പറമ്പ് സൗഹൃദം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാംപ് സംഘടിപ്പിച്ചു. മലപ്പുറം ഐറ്റീസ് കണ്ണാശുപത്രി, മലബാർ ലാബ് പുളിക്കൽ എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച medical camp Kondotty block panchayat president K Bindu ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പുൽപ്പറമ്പ് റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗമായിട്ടുള്ള പ്രിയപ്പെട്ട ഒരു ക്യാമ്പ് നടത്തുകയാണ്. സൗജന്യമായിട്ടാണ് പല ടെസ്റ്റുകളും എന്ന് വിചാരിക്കുന്നു. ഈ കാലഘട്ടങ്ങളിൽ റെസിഡൻസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ആ ഭാഗത്തൊന്നും ഇല്ലാത്തൊരു ഇതാണ്. ഇവിടെ പല സ്ഥലങ്ങളിലും എപ്പോഴും സംഘം നല്ല ഒത്തൊരുമയോട് പോകുമ്പോൾ നല്ലൊരു മനോഭാവവും ആ ഭാഗത്തുണ്ടാവും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ജീവിതശൈലി രോഗങ്ങളാൽ പല ആളുകളും ബുദ്ധിമുട്ടിരിക്കുക. ഒരു സൈലന്റ് കില്ലറാണ് ഈ പ്രഷറും ഷുഗറൊക്കെ. നമ്മളറിയാതെ നമ്മളെ കീഴ്പ്പെടുത്താൻ. ഇപ്പോൾ നേരത്തെ അറിഞ്ഞുകൊണ്ട് തന്നെ ജീവിതശൈലിയിലുള്ള മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ വ്യായാമത്തിന്റെ ഒരു കുറവും നമുക്കൊക്കെ ഉണ്ട്. നമുക്ക് നമ്മളെ നാട്ടിൽ ഇപ്പോൾ പണിയെടുക്കാൻ ആളില്ലാത്തൊരവസ്ഥയാണ്. തെക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകളൊക്കെ പണിയെടുത്തുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അധ്വാനിക്കാനുള്ള ഒരു മനോഭാവം ഇല്ലാതായിരിക്കുകയാണ്. ഇപ്പൊ ചൈന അങ്ങനെ പല രാജ്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഓലൊക്കെ വലിയ സമ്പദ് രാജ്യമാവുന്നത് ഒരു വെറുതെ ഇരിക്കുന്ന ഒരു ടൈമേ ഇല്ല. ഒരു യാത്രയിൽ പോലും എന്തെങ്കിലും ഒരു ലൈറ്ററെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് അവരുടെ ജീവിതത്തിന്റെ സംസ്കാരം. നമ്മൾ ശരിക്കും ഒരു മടിയന്മാരായിരിക്കുക. കേരളീയർ പ്രത്യേകിച്ചും ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട്, നമുക്ക് സുലഭമായ ഭക്ഷണവും കഴിച്ച് വ്യായാമവും ഇല്ലാത്തൊരവസ്ഥയിലേക്ക്. ഇപ്പൊ മലപ്പുറം ജില്ലേന്റെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ പല മേഖലയിൽ നമ്മൾ മുന്നിലാണെങ്കിലും ജീവിതശൈലി രോഗങ്ങളാലും നമ്മുടെ ശൈലി ആപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, പല ആളുകൾക്കും ഒരു രോഗം നമ്മളെ കീഴ്പ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. നേരത്തെ കണ്ടെത്തി ഇത്തരം സന്ദർഭങ്ങളിൽ വന്ന് പരിശോധിച്ച് അതിനുള്ള മാറ്റം നമ്മൾ ഓരോരുത്തരും വരുത്തിയാൽ നമുക്ക് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരം സംരംഭങ്ങളിൽ മാക്സിമം ആളുകൾ സഹകരിച്ചുകൊണ്ട് തന്നെ ഇത് വിജയിപ്പിക്കാനും നമ്മൾ ആളുകൾ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്യാമ്പിൽ വന്ന എല്ലാവരെയും ഈശ്വരാനുഗ്രഹവും എല്ലാവർക്കും നല്ലൊരു ജീവിതത്തിന്റെ നല്ല നിലവാരവും ഉണ്ടാക്കാൻ സർവശക്തൻ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ ഉപയോഗം ഒഴിവാക്കി പ്രകൃതിയെ സംരക്ഷിക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്ലാസ്റ്റിക്കിന് പകരം പ്രകൃതിക്ക് അനുയോജ്യമായ ബദൽ സംവിധാനം ഒരുക്കുന്നതിന്റെ ഭാഗമായി പുൽപ്പറമ്പ് സൗഹൃദം റെസിഡൻസിന് പരിധിയിൽ നടപ്പിലാക്കുന്ന കോട്ടൺ ബാഗുകളുടെ വിതരണോദ്ഘാടനവും വേദിയിൽ വെച്ച് നടത്തപ്പെട്ടു. ചടങ്ങിൽ രവീന്ദ്രൻ മനാട്ട് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം K Abdul Hameed, K P Nalinakshan, Johnson master, A P Korukutty, Chanayil Jaleel എന്നിവർ പ്രസംഗിച്ചു. മെഡിക്കൽ ക്യാമ്പിന് മലപ്പുറം ഐറ്റിസ് കണ്ണാശുപത്രി camp coordinator Anoop Kumar, councillor K Neethu, optometrist Fida Sherin, Pulikkal Malabar PRO Abdul Nasar എന്നിവർ നേതൃത്വം നൽകി. NEWS PRABHATHAM, Pallikkal.